ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. അതായത് അജ്രക്ക് പ്രിന്റിൽ വന്നിട്ടുണ്ട് ഒരു മോഡല്, അതേപോലെ തന്നെ ഹെവി റയോണിൽ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ പറയാനുള്ളത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer, cash on delivery ഇല്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് റയോൺ, ഹെവി റയോൺ ആണ് കാണിക്കുന്നത്.
കഴിയണത് നിങ്ങൾ പിന്നെ എന്താ പറയുക, സ്ക്രീൻഷോട്ട് ഇട്ടുതരാം കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഏതാ മോഡൽ നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാക്സിക്ക് എന്താ വില എന്ന് വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുടുത്തം കിട്ടൂല.
കുറേ മാക്സി ഇടണല്ലേ നമ്മളിത്.
ഒരുപാട് മാക്സി നമ്മൾ ഇടുന്നതല്ലേ. അപ്പൊ ഇത് നല്ല എംബ്രോയ്ഡ് വന്നിട്ട് നല്ല കിടില മോഡല്, നല്ല ഭംഗിയുണ്ട്.
ഇതാട്ടോ ഫോയിൽ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. ഇതാ കണ്ട അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല സോഫ്റ്റാണ്.
അപ്പൊ ഇത് പിന്നെ ഒമാന് പിന്നെ ഖത്തറ അവിടെ ഉള്ള മാക്സിയാണ് കേട്ടോ.
അത് ഒരു കമൻറ്റ് വന്നിരുന്നു ദുബായ് മാക്സി എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പൊ ഇത് സംഭവം കണ്ടില്ല, നല്ല വർക്കാണ് വന്നിട്ടുള്ളത്, നല്ല എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. അപ്പൊ ഇത് റേറ്റ് നമ്മളൊന്ന് കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അല്ലോ 50 ജസ്റ്റ് വീതി.
50, ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് 50 വരുന്നുണ്ട് കേട്ടോ.
ഹിപ്പോക്ക് സ്ലീവ്
ഇതിന്റെ സ്ലീവ് വർക്കും വരുന്നത് ഏകദേശം 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്.
ഹിപ്പ്
50 ചെസ്റ്റിന്റെ അളവ്. ഹിപ് സൈസ് പറഞ്ഞുതരാം.
ഇവിടെ ഇവിടെ
ഹിപ് സൈസും അത്യാവശ്യം നല്ല ഉണ്ട്.
ഓ 52
27, 14, 54 ഇതിന്റെ ഹിപ് സൈസ് വരുന്നത്.
ഹിപ്പ് സൈസ്. ലെങ്ത് നോക്കാൻ
അപ്പൊ ഹിപ് സൈസ് 54, ചെസ്റ്റിന്റെ അളവ് 50, 15 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കയ്യിറക്കം.
കയ്യിറക്കം കയ്യിറക്കം
പിന്നെ ഇതിന്റെ ഇത് 56 സൈസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതൊന്ന് നോക്കട്ടോ.
നമ്മളിതിന്റെ ലെങ്ത് ഒന്ന് നോക്കുന്നുണ്ട്.
56 58 എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഇല്ല ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ചിലതേ വരുള്ളൂ 58, ഇല്ല 56 കറക്റ്റ് തന്നെ വരുന്നുള്ളൂ.
ഇത് 56 ഇഞ്ച് കറക്റ്റ് ആണ് കേട്ടോ, യാതൊരു മാറ്റമില്ല.
അല്ല ചില റയോൺ വരും.
അപ്പൊ ഇതാണ് ഇതിലൊരു കളേഴ്സ് വരുന്നത്. നല്ലൊരു ബ്ലൂവിലാണ് ഇത് സംഭവം വരുന്നത്. കണ്ടില്ലെങ്കിൽ ഒരു മാക്സിമം ഓഫർ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഹെവി റയോൺ കൊടുക്കുന്നത് 350 ആയിരുന്നു. ഓക്കെ, അപ്പൊ ഇത് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 330 രൂപ. ഒരു പീസിന് 20 രൂപ ഒറ്റയടിക്കുന്ന കുറച്ചിട്ടുണ്ട്. 320 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു മാക്സിക്കിന് ഒരുപാട് ടൈം പിടിച്ചു. കാരണം എന്താ വെച്ചാൽ ഫസ്റ്റ് പിന്നെ വേഗം വേഗം പെട്ടെന്ന് കഴിയും, അളവ് അറിയാതെ കാര്യമില്ല.
അല്ല ഇത് അളവ് പറയാതിരുത്താലും
അപ്പൊ നിങ്ങളിത് അതൊക്കെ നോക്കി എടുക്കുക, സ്ക്രീൻഷോട്ട് നമുക്ക് തരാം. പിന്നെ കൂടുതൽ പീസ് എടുക്കാൻ ആവശ്യമുള്ളവർ wholesale റേറ്റ് നമ്മൾ കൊടുക്കും. അപ്പൊ നമ്മൾ വിൽക്കുന്ന റേറ്റ് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും കേട്ടോ. അപ്പൊ ഇതാണ് റയോൺ, ഹെവി റയോണിൽ രണ്ട് മോഡലിലാണ് കാണിക്കുക. അടുത്ത പീസ് നല്ല രക്ഷയില്ല, നല്ല കിടുക്കാച്ചി ഐറ്റംസ്, കിട്ടില്ല മോഡൽ നോക്കണി, വെറൈറ്റിയാണ്. നല്ല ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല തിളങ്ങണ ഒരു ഐറ്റംസ് ആണ്,
നമ്മളൊരു ചുങ്കിരിമായിരിക്കില്ലേ
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇത് പിന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് സെയിം തന്നെ 52 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് ഇത് കേട്ടാ.
ഫോയിൽ പ്രിന്റും. അല്ലോ
ഇത് ചെസ്റ്റിന്റെ അളവ് 52 വരുന്നുണ്ട്.
ഇപ്പ് ഇവിടെ മേലെ കുറച്ചും കൂടെ മേലെ വന്നു.
തീർച്ചയായും പറയാം.
ഇത് ഹിപ് സൈസ് വരുന്നത് 14, 54. ഹിപ് സൈസ് 54 വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 15 തന്നെ വരുന്നത്.
കുറച്ച് തടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ.
ട്ടാ, നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. അളവ് നോക്കിയിട്ട് എടുക്കുക.
നോക്കിയിട്ട് എടുക്കട്ടോ, ഒക്കെ നോക്കിയിട്ട് എടുക്ക.
330 ഉറുപ്പ കേട്ടോ. ഹെവി റയോൺ 330 റുപ്യ. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പൊ ഇതിൽ തന്നെ ഒരു കളേഴ്സും കൂടി കാണിക്കാനുണ്ട്. നല്ലൊരു മുന്തിരി കളറാണ് കാണിച്ചത്.
എന്നാ
പിന്നെ ഇതെന്താണ് പറ്റാ പറയാ, ആ
ഇത് പീക്കോക്ക് പോലത്തെ ഒരു കളറ്. ആ, ഇത് നിങ്ങൾ നോക്കി, ഇത് തന്നെ കളറ്.
ഈ സംഭവം തന്നെ. ഇത് നല്ല ഭംഗിയാട്ടോ, നല്ല ഭംഗിയുണ്ട് ഐറ്റംസ് ഒക്കെ കേട്ടാ. അപ്പൊ നമ്മൾ ഇനി കാണിക്കുന്ന അജറക്കില്ല, കോട്ടണിലെ അജറക്കിന്റെ മാക്സി നിർത്തിയതേന്ന് പരിപാടി. അപ്പോൾ ഒരു ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വരികന്നെ. അപ്പൊ കുറച്ച് പീസ് നമ്മൾ എടുത്തതാണ്. അത് കണ്ടോളി നിങ്ങൾ. ഇതിന് നല്ല അജറക്ക് പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടാ.
അജ്രക്ക്.
അപ്പൊ ഈ നല്ല ഡിസൈനാണ് വന്നിട്ട്, നല്ല പ്രിന്റില്ല, നല്ലൊരു ഭംഗിയുള്ള പ്രിന്റാണ്. അപ്പൊ ഇത് 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്.
അജ്രക്ക്.
സ്ലീവ് പിന്നെ ചെസ്റ്റിന്റെ അളവ് 46, ചെസ്റ്റ് അളവ് 46 വരുന്നുണ്ട്. സ്ലീവ് കുറച്ച് കൂടുതലുണ്ട്, 15 ഇഞ്ച് സ്ലീവ് തന്നെ ഉണ്ട് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല പ്രിന്റാണ്. 240 രൂപ റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് രണ്ടിനും കൂടി എടുക്കാം. അതായത് ഞാൻ റയോൺ രണ്ട് മോഡലും കാണിച്ചില്ലേ, ഹെവി റയോൺ രണ്ട് മോഡൽ കാണിച്ചു. അതിനും ഇതിനും കൂടി 5 പീസ് എടുത്താൽ തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ഓക്കെ, അപ്പൊ ഇനി കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഹോൾസെയിൽ റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതാ അപ്പൊ കണ്ടോ,
വീഡിയോയിൽ ചെറിയ കളർ വേരിയേഷൻ ചിലത് വരും കേട്ടോ.
ഇതൊക്കെ നല്ല, ഇത് നല്ലൊരു
എല്ലതും ഇത് നല്ല ഡാർക്കാണ്, പക്ഷെ അത് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങളെ ഫോൺ ആ, പക്ഷെ അത് നല്ല ലൈറ്റ് ആയിട്ട് കാണുന്നത്.
ഡാർക്ക് ഒരു കോഫിയിലാണ് അല്ലേ.
അത് ചിലത് വരും. എന്താ ചെയ്യാ, നമ്മൾ ഫോണിൽ ഇങ്ങനെ കാണിക്കാനല്ലേ പറ്റുള്ളൂ.
ഇതാ അടുത്ത പീസ് ബ്ലൂ ആണ് കേട്ടോ, നല്ല ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്.
നോക്കിയിട്ട് എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുക്കുക.
അപ്പൊ 240 റുപ്യ. അപ്പൊ ഇത്രയും ഐറ്റംസ്, കൂടുതൽ പീസൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ഇത്രയും രണ്ട് മോഡലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇൻഷാല്ലാ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.